الحمد لله الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني إلى أجل قريب فأصدق وأكن من الصالحين. ولن يؤخر الله نفسا إذا جاء أجلها والله خبير بما تعملون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ നിയമങ്ങളെയും കൽപ്പനകളെയും പൂർണ്ണമായും അറിയാനും ജീവിതത്തിലുടനീളം അവൻ്റെ വിധികളെയും വിലക്കുകളെയും സൂക്ഷ്മതയോടെ പാലിക്കുവാനും പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ വഴിയിൽ ചലിക്കുവാനുള്ള മാനസികവും ശാരീരികവുമായ കരുത്തും തൗഫീഖും പ്രദാനം ചെയ്ത് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
ആത്മവിചാരണ, മുഹാസബ എന്ന ആശയത്തിന് ഇസ്ലാമിൽ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു. ഇസ്ലാമിൻ്റെ വ്യക്തി സംസ്കരണവുമായി ബന്ധപ്പെട്ട പരാമർശത്തിൻ്റെ ഭാഗമായി അതിൽ അതുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ചില വശങ്ങൾ കൂടെ കുറച്ചുകൂടി വിശദീകരിക്കുവാനാണ് ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ഒരു പ്രാധാന്യം പലരും ചൂണ്ടിക്കാണിച്ചതാണ്. സ്വയം പരിശോധിച്ചു കൊണ്ടിരിക്കുക, പരീക്ഷിച്ചു കൊണ്ടിരിക്കുക, ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയും അതിന്, അല്ലെങ്കിൽ സെൽഫ് എക്സാമിനേഷൻ. സോക്രട്ടീസിൻ്റെ വിഖ്യാതമായൊരു വചനമുണ്ട്, the unexamined life is not worth living. പരിശോധിക്കപ്പെടാത്ത ജീവിതം ജീവിക്കാൻ കൊള്ളില്ല എന്നാണ്. പരിശോധിക്കപ്പെടാത്ത ജീവിതം ജീവിക്കാൻ കൊള്ളില്ല. ആരാണ് പരിശോധിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ പ്രഥമമായും നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെ പരിശോധിക്കുക. അതിലൂടെയാണ് നിരന്തരം നമുക്ക് നവീകരിക്കാൻ സാധിക്കുക. നമ്മുടെ കഴിവുകളെയും ശേഷികളെയും നമ്മുടെ പ്രതിഭാവിലാസങ്ങളെയും ഒക്കെയും ഇപ്രകാരം പരിപോഷിപ്പിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ്. നവനവോന്മേഷശാലി പ്രതിഭ എന്ന് കുട്ടികൃഷ്ണമാരാരുടെ ഒരു വചനമുണ്ട്. നവനവോന്മേഷശാലി പ്രതിഭ, നിരന്തരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജദ്ദിദു ഈമാനക്കും എന്ന് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും ബി ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്താൽ, ആ ഒരു ആദർശത്താൽ, അതിനെ സംബന്ധിച്ചുള്ള അനുസ്മരണയാൽ, അതുമായി ബന്ധപ്പെട്ട ചിന്തയാൽ, പാഠങ്ങളാൽ നിങ്ങൾ നിങ്ങളുടെ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കുക, നിങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുക എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത് എന്ന് കാണാം. അപ്പോൾ ഈ സ്വഭാവത്തിൽ നാം നമ്മെ തന്നെ നിരന്തരം നവീകരിക്കണം. അങ്ങനെ നവീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നാം നമ്മളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിനെ അനുസ്മരിക്കാത്തവൻ സ്വയം മറന്നവനാണ്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും. അള്ളാഹുവിനെ മറന്നവനെ പോലെ നിങ്ങളാവരുത്. അങ്ങനെ അവർ സ്വയം തന്നെ മറന്നുപോയി എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിനെ മറക്കുക എന്ന് പറഞ്ഞാൽ സ്വയം വിസ്മരിക്കലാണ്, വിസ്മൃതിയിലകപ്പെടലാണ്. സ്വാഭാവികമായും സ്വയം അനുസ്മരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസ്മരിക്കലുമാണ്. സ്വയം അറിയുക. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു എന്നൊരു പ്രമാണമുണ്ട്. ഒരു ഹദീസായിട്ട് ഉദ്ധരിക്കാറുള്ളതാണ്, ഹദീസല്ല എങ്കിൽ പോലും നമുക്ക് അംഗീകരിക്കാവുന്നൊരു പ്രമാണമാണ്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ. ആരാണോ സ്വന്തത്തെ അറിയുന്നത് അവനാണ് തൻ്റെ റബ്ബിനെ തിരിച്ചറിയുന്നത്.
അപ്പോൾ ഈ രൂപത്തിൽ നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ സോക്രട്ടീസ് പറഞ്ഞ ഓഡിറ്റിംഗ് ഇല്ലാത്തൊരു ജീവിതം അത് ജീവിതമേ അല്ല. Unexamined life is not worth living. നാം നമ്മളെക്കുറിച്ചുള്ള ബോധം ശരിക്കും അത് നേരത്തെ പറഞ്ഞ രണ്ട് കുതിരക്കാർ, ആ ഒരു ബോധമില്ലാത്ത കുതിരക്കാരനിൽ നിന്ന് കൃത്യമായും ബോധമുള്ള കുതിരക്കാരനിലേക്കുള്ളൊരു പരിവർത്തനം, പിന്നെ ആ ബോധത്തെ നവീകരിക്കുക, അതിനെ ശക്തിപ്പെടുത്തുക, ഈ ഒരു സംഗതിയിലൂടെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ്. സോക്രട്ടീസിന്റെ ഈ ആശയത്തെ അത് പൂർണ്ണമായും ഇസ്ലാമിക സംസ്കരണ തത്വങ്ങൾക്ക് നിരക്കുന്നതാണ്. ആ ആശയത്തെ നന്നായി വിശദീകരിക്കാൻ പറ്റിയ ഒരു പുസ്തകമാണ് അത്. ലിയോ ടോൾസ്റ്റോയിയുടെ ഒരു ലഘു നോവലാണ്, നോവല്ല എന്ന് പറയും. അതിന് the death of Ivan Ilyich എന്നാണ് പറയുന്നത് പേര്, ഇവാൻ ഇലീച്ചിന്റെ മരണം. അതിനെ സംബന്ധിച്ച് പറയാറുള്ളത് തന്നെ journey from a superficial existence to profound self examination. നേരത്തെ സാർത്ര പറഞ്ഞ ബോധമില്ലാത്ത കുതിരക്കാരനിൽ നിന്ന്, അയാൾക്കും എക്സിസ്റ്റൻസ് ഉണ്ട് സാങ്കേതികമായിട്ട്, പക്ഷെ അത് സൂപ്പർഫിഷ്യലാണ്, വളരെ ഉപരിപ്ലവമാണ്, തൊലിപ്പുറമേ മാത്രമുള്ളതാണ്. അങ്ങനെ ഒരു എക്സിസ്റ്റൻസിൽ നിന്ന് പ്രൊഫൗണ്ട് സെൽഫ് എക്സാമിനേഷൻ, ബോധപൂർവമായ ആഴമുള്ള ഒരു ആത്മവിചാരണയിലേക്കുള്ള സഞ്ചാരം. അത് ഇവാൻ ഇലീച്ച് ഗോളോവിൻ എന്ന ഒരു കഥാപാത്രത്തിന്റെ കഥയാണ്. അയാളെ സംബന്ധിച്ച് പറയുന്നത് സക്സസ്ഫുൾ ആൻഡ് ആംബിഷ്യസ് മാൻ, വളരെ വിജയപ്രദമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്, എല്ലാം നേടിയെടുത്തിട്ടുള്ളൊരു മനുഷ്യൻ. അതോടൊപ്പം ആംബിഷ്യസ് ആണ്, കൂടുതൽ നേടിയെടുക്കുവാനുള്ള കൗതുകമുള്ള, അതിനുവേണ്ടി സജീവമായ ആഗ്രഹമുള്ള, അതോടൊപ്പം തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന, അതേസമയം തന്നെ അദ്ദേഹം ഒരു കൺവെൻഷണൽ സക്സസ് ആണ് നേടുന്നത് എന്നും നോവലിസ്റ്റ് സൂചിപ്പിക്കുന്നുണ്ട്. കൺവെൻഷണൽ എന്ന് പറഞ്ഞാൽ വളരെ പരമ്പരാഗതമായ ബോധത്തിലുള്ള, നമ്മളൊക്കെ മനസ്സിലാക്കുന്ന എന്ന് പറയുമ്പോൾ ഫോളോ സൊസൈറ്റൽ എക്സ്പെക്ടേഷൻസ് എന്ന് പറയും, സാമൂഹികമായ പ്രതീക്ഷകൾ. സാമൂഹികമായ പ്രതീക്ഷകൾ എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹത്തിന്റെ ഒരു പിന്നെ സൊസൈറ്റൽ എക്സ്പെക്ടേഷൻ, അത് കുറച്ച് വിശദീകരിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഒരു സമൂഹത്തിന്റെ ആവശ്യങ്ങൾ, അതോടൊപ്പം ആവശ്യങ്ങളുടെ മുൻഗണനാക്രമം, സമൂഹം വെച്ച് പുലർത്തുന്ന പ്രതീക്ഷകൾ, അത് നൽകുന്ന അംഗീകാരവും ആദരവും പരിഗണനയും സ്ഥാനവും, ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ അടങ്ങുന്നതാണ് ഈ സൊസൈറ്റൽ എക്സ്പെക്ടേഷൻസ് എന്ന് പറയുന്ന സംഗതി. അതേസമയം അതെല്ലാം തന്നെ ആ സമൂഹം കൈക്കൊണ്ടിരിക്കുന്ന സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുകൂടി കാണേണ്ടതാണ്. നമ്മുടേത് നമ്മൾ എത്രത്തോളം ഇസ്ലാമാണ് മുസ്ലിങ്ങളാണ് എന്നൊക്കെ വാദിച്ചാൽ പോലും നാം ജീവിക്കുന്നത് ഒരു മൂലധന കേന്ദ്രിതമായ സൊസൈറ്റിയിലാണ്. ഈ മൂലധന കേന്ദ്രിതമായ സൊസൈറ്റിയിലുള്ള ചില എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻസ് ഉണ്ട്, അത് അത് നൽകുന്ന ആദരവും പരിഗണനയും അതെല്ലാം എപ്പോഴും ലാഭവും സമ്പത്തുമായി ബന്ധപ്പെട്ടിരിക്കും.
എത്ര ഈമാനുള്ള മനുഷ്യനാണെങ്കിൽ പോലും ചിലപ്പോൾ രണ്ട് തരത്തിൽ മനുഷ്യരെ പരിഗണിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈമാനുള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വർത്തമാനം മാത്രമാണ് സൂചിപ്പിച്ചത്, യഥാർത്ഥ ഈമാനല്ല. എല്ലാവരെയും ഒരുപോലെ കാണുക എന്നത് വളരെ പ്രധാനമാണ്. പ്രവാചകന് തന്നെയും സംഭവിച്ചിട്ടുള്ള ഒരു പിഴവിനെ തിരുത്തിയ ഒരു അനുഭവം വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. പ്രവാചകന് ആ പിഴവ് സംഭവിച്ചത് പ്രവാചകനിൽ അങ്ങനെ ഒരു ബോധമുള്ളത് കൊണ്ടല്ല. കാര്യമായൊരു വർത്തമാനം പറയുന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം എന്ന കണ്ണ് കാണാത്ത ഒരാൾ, ഒരു സഹാബി കയറി വന്നപ്പോൾ ഇദ്ദേഹം എന്തിനാണ് ഇപ്പോഴിങ്ങോട്ട് വന്നത് എന്ന് ചിന്തിച്ചു പോയിട്ടേ ഉള്ളൂ. ചിന്തിച്ചു പോയി എന്ന് പറഞ്ഞാൽ ആ ചിന്ത മുഖത്ത് അല്പമൊന്ന് പ്രകടമായി. ആ സമയത്താണ് അബസവതവല്ല അഞ്ചാ അഹുൽ ആമ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആന്റെ ശക്തമായ താക്കീത് ഇറങ്ങുന്നത് എന്നാണ് ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട്, അതിന്റെ സബബുൻ നുസൂൽ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നത് എന്ന് നമുക്കറിയാം. എന്തിനാണ് നിന്റെ മുഖം ചുളിഞ്ഞത്? നീ എന്താണ് വിചാരിച്ചത്? ആ അന്ധൻ കടന്നു വന്നപ്പോൾ നിന്റെ മുഖം ചുളിഞ്ഞത് എന്തിനാണ്? യഥാർത്ഥത്തിൽ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിന് വലിയൊരു സ്ഥാനം, ഒരു അംഗീകാരം നൽകുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്രമേൽ ആർക്കുമിടയിൽ ഒരു തരംതിരിവുമില്ലാത്ത വിധത്തിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടതാണ്. അതേസമയം തന്നെ ചുറ്റുപാടുകൾ നമ്മളെ സ്വാധീനിക്കുന്നു. ഈ സ്വാധീനത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണല്ലോ തസ്കിയത്തിന്റെ പൂർണ്ണത. അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുള്ള ശരിയായ ഫിത്രയിലേക്കുള്ള സഞ്ചാരം. നമുക്കിപ്പോഴുള്ളത് ഈ പറഞ്ഞതുപോലെ ഒരു സൂപ്പർഫിഷ്യൽ എക്സിസ്റ്റൻസ് ആണ്, വളരെ ഉപരിപ്ലവമായിട്ടുള്ള ഒരു അസ്തിത്വം. മുസ്ലിം എന്ന നിലക്കുള്ള നമ്മുടെ സ്വത്വവും അസ്തിത്വവും പോലും വളരെ സൂപ്പർഫിഷ്യലാണ്. അതിനൊരു സാമുദായിക നാമമായിട്ട് മാത്രം നാം കാണുന്നു. നാം ആ സമുദായത്തിനും ഘടനയ്ക്കും അകത്ത് പെട്ടയാളാണ് എന്ന് നാം അഭിമാനിക്കുക മാത്രം ചെയ്യുന്നു. എന്നാൽ അങ്ങനെ ഒരു ഘടനയേക്കാൾ പ്രധാനം അതുമായി ബന്ധപ്പെട്ട ചിന്തകളാണ്, ആ ആദർശമാണ്, സംസ്കാരമാണ്, മൂല്യങ്ങളാണ് എന്ന ഒരു ബോധം. അതൊരു അറിവ് എന്നുള്ള നിലക്ക് നമുക്കുണ്ടാകാം. പക്ഷെ അത് നമ്മുടെ ആഴത്തിൽ നമ്മുടെ മനസ്സിൽ പതിയാത്തത് കൊണ്ട് നമ്മളിലും അതേ പ്രവർത്തനങ്ങൾ. രണ്ടുപേരും ഒരേ സമയത്ത് കടന്നു വന്നാൽ രണ്ടുപേരെയും ഒരുപോലെയല്ല നമ്മൾ പരിഗണിക്കുക. വ്യക്തിപരമായ ബന്ധങ്ങൾ തീവ്രവും അല്പം കുറഞ്ഞതുമൊക്കെ ഉണ്ടാകും, അത് വേറെ വിഷയമാണ്. നമുക്ക് ആത്മസുഹൃത്തുക്കൾ ഉണ്ടാകും, അതുപോലെ കൂടുതൽ അടുപ്പമുള്ള പിന്നെ ബന്ധങ്ങളുണ്ടാകും, അത് മറ്റൊരു വിഷയമാണ്. പക്ഷെ മാനദണ്ഡം ലാഭമോ പണമോ ആവുക എന്ന് പറയുന്നത് നിലവിലുള്ള സൊസൈറ്റൽ എക്സ്പെക്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതിൽ നിന്ന് വിമോചനം നേടുക എന്നുള്ളതാണല്ലോ. ഇവാൻ ഇലിച്ച് ഒരു നന്മയിലേക്ക് യാത്ര നടത്താൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് അത് അവസാന കാലത്താണ് അയാൾക്ക് ആ തിരിച്ചറിവുണ്ടാകുന്നത്. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ ജീവിതം വിശദീകരിക്കുമ്പോൾ അയാളൊരു സക്സസ്ഫുൾ മനുഷ്യനാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ മോട്ടിവേഷൻ പ്രഭാഷകരുടെയൊക്കെ ധാരണയനുസരിച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള, എല്ലാം നേടിയെടുക്കുന്നതിനെ കുറിച്ചുള്ള ധാരാളം പ്രഭാഷണങ്ങളുണ്ടല്ലോ.
അങ്ങനെ പലതും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള, ഈ സൊസൈറ്റൽ എക്സ്പെക്ടേഷനുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം വിജയം വരിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് എന്ന് ടോൾസ്റ്റോയി വിശദീകരിക്കുന്നു. ടോൾസ്റ്റോയിയുടെ കഥയാണ്. താനൊരു നല്ല ജീവിതമാണ് നയിക്കുന്നത് എന്നാണ് ഇവാൻ വിശ്വസിക്കുന്നത്. അതേസമയം അതിൻ്റെ യാഥാർത്ഥ്യം ആഴം കുറഞ്ഞതും ബാഹ്യഘടകങ്ങളെയും ബാഹ്യമായ സാധൂകരണങ്ങളെയും ആശ്രയിക്കുന്നതുമായ ഒന്നാണ്. പുറമേ നിന്നുള്ള അംഗീകാരം ഇല്ലെങ്കിൽ അയാൾക്ക് സ്വത്വം പോലുമില്ല. അതുകൊണ്ടുകൂടിയാണ് പറയുന്നത് അയാളുടേത് വളരെ ഉപരിപ്ലവമായ ഒരു എക്സിസ്റ്റൻസാണ്. അയാളൊരു യാഥാർത്ഥ്യത്തിലേക്ക് സഞ്ചരിക്കുന്നു, പക്ഷെ അത് അവസാന കാലത്താണ്. അതായത് ഇവാൻ ഒരു വീഴ്ചയെ തുടർന്ന് രോഗബാധിതനായി ശയ്യാവലംബിയായി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മരണക്കിടക്കയിൽ എന്ന് തന്നെ വേണം പറയാൻ. ഈ സമയത്ത് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ നോവലിന്റെ പ്രമേയം രണ്ട് പിന്നെ തത്വങ്ങളായിട്ട് നമുക്ക് പറയാം. ഒന്ന് ഈ പറഞ്ഞ ഇൻട്രോസ്പെക്ഷൻ ആൻഡ് റിയലൈസേഷൻ. ഇൻട്രോസ്പെക്ഷൻ ആണ് നമ്മൾ ഈ പറയുന്ന ഈ സെൽഫ് എക്സാമിനേഷൻ, ആത്മവിചാരണ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വയം പരിശോധന, ആത്മപരിശോധന എന്ന് പറയുന്നത് ഇൻട്രോസ്പെക്ഷൻ ആണ്. അതോടൊപ്പം തന്നെ റിയലൈസേഷൻ, കാര്യങ്ങൾ മനസ്സിലാകുന്നു. അയാൾക്ക് മനസ്സിലാകുന്നു താൻ ഇതുവരെ വെച്ചു പുലർത്തിയിരുന്ന, താൻ ഇതുവരെ വിലമതിച്ചിരുന്ന ബന്ധങ്ങൾ ആഴമില്ലാത്തതും തൻ്റെ വ്യവഹാരങ്ങൾ സ്നേഹശൂന്യവുമായിരുന്നു എന്ന് അയാൾക്ക് മനസ്സിലാകുന്നു. അതോടൊപ്പം തന്നെ മാമൂലുകൾക്കും ഇപ്പറഞ്ഞ സാമൂഹിക പ്രതീക്ഷകൾക്കും വഴിപ്പെട്ട ജീവിതം ഒരു ജീവിതമേ ആയിരുന്നില്ല എന്നൊരു തിരിച്ചറിവ്. ഈ തിരിച്ചറിവിനെ സംബന്ധിച്ച് ടോൾസ്റ്റോയ് പറയുന്നത് അത് ഒരേ സമയം പെയിൻഫുള്ളും ആൻഡ് ലിബറേറ്റിംഗ്, ഒരേ സമയം പെയിൻഫുൾ ആൻഡ് ലിബറേറ്റിംഗ്, അത് വേദനാജനകമായിരുന്നു, എന്നാൽ അതേസമയം തന്നെ അത് വിമോചനപരവുമായിരുന്നു. മരണക്കിടക്കയിൽ കിടന്നിട്ടുള്ള അയാളുടെ ചിന്തകൾ, ടോൾസ്റ്റോയിയുടെ മതവീക്ഷണത്തെക്കുറിച്ച് ധാരാളം പഠിക്കേണ്ടതാണ്. അദ്ദേഹം കൂടുതൽ ആഴത്തിൽ ആധ്യാത്മികതയെ സംബന്ധിച്ചും മതത്തെ സംബന്ധിച്ചും അദ്ദേഹം ഒരു ക്രൈസ്തവനായിട്ട് തന്നെ ജീവിച്ച ഒരാളാണ്. എന്നാൽ അതേസമയം തന്നെ ക്രൈസ്തവതയെയും ക്രിസ്തു മത തത്വങ്ങളെയും സംബന്ധിച്ചുള്ള പരമ്പരാഗത ധാരണകളെ നിരാകരിക്കുകയും സ്വന്തമായിട്ട് സുവിശേഷങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ എഴുതി അത് പഠിക്കാനും പ്രചരിപ്പിക്കാനും അത് അത് പാലിക്കാനും പ്രചരിപ്പിക്കാനും ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. സഭയുടെ ധാരണകൾ പല ധാരണകളോടും ഏറ്റുമുട്ടിയിട്ടുള്ള ഒരാളായിരുന്നു. അത് ആ വഴിക്ക് പോകും. അദ്ദേഹത്തിന്റെ ആ പറയുന്ന സംഗതി പ്രവാചകന്മാരുടെ ദർശനങ്ങളുമായിട്ട് എത്രത്തോളം പൊരുത്തപ്പെടുന്നു എന്നത് വേറൊരു ചർച്ചയാണ്. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഈ പറയുന്ന നന്മകൾ നമുക്കൊക്കെ ബാധകമാണ്. ഒരാളിൽ നിന്നുള്ള നല്ല വർത്തമാനം സ്വീകരിക്കുന്നതിന് അയാളുടെ വിശ്വാസം എന്താണ് എന്ന പരിശോധന ആവശ്യമേ ഇല്ല. കാരണം നല്ലത് സ്വീകരിക്കുക, നല്ലത് എവിടെ കണ്ടാലും എടുത്തുകൊള്ളുക, അത് നമ്മുടേതാണ്. അൽ ഹിക്മത്തു ലാലത്തുൽ മുഅ്മിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഒരേ സമയം ജ്ഞാനമാണ്, അതോടൊപ്പം പ്രയോഗവുമാണ്. അത് ജ്ഞാനമാണ്, എന്നാൽ അതോടൊപ്പം തന്നെ പ്രയോഗവുമാണ്, ആ പ്രയോഗത്തിന്റെ യുക്തിയുമാണ്. ഈ പറയുന്നതല്ല ലാലത്തുൽ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ വിശ്വാസിയിൽ നിന്ന്, മുഅ്മിനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ള അർത്ഥത്തിലല്ല, വീണുപോയ മുതലാണ്. വീണുപോയ മുതൽ എവിടെ കണ്ടാലും നമുക്ക് ഇങ്ങോട്ട് എടുക്കാം.
വീണുപോയ മുതൽ എവിടെ കണ്ടാലും നമുക്ക് ഇങ്ങെടുക്കാം. അതുകൊണ്ട് നല്ല ജ്ഞാനം എവിടെയുണ്ടെങ്കിലും നമ്മളത് നേടിയെടുക്കണം എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ രണ്ടാമത്തെ പ്രമേയം എന്ന് പറയുന്നത് ട്രാൻസ്ഫോർമേഷൻ ആൻഡ് റിഡംഷൻ. ഒരു പരിവർത്തനം ഉണ്ടാകുന്നു, അതോടൊപ്പം തന്നെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ശ്രമം അത് എത്രത്തോളം വിജയിച്ചു എന്നതിനെ സംബന്ധിച്ചൊരു പൂർണ്ണതയിൽ എത്തിച്ചിട്ടൊന്നുമല്ല ആ നോവൽ അവസാനിക്കുന്നത്. അയാൾ മരിക്കുന്നുണ്ട്. ഇവാൻ ഇലീച്ചിന്റെ മരണമാണല്ലോ ആ നോവലിന്റെ പ്രധാന പ്രമേയം തന്നെ. അയാൾ മരണമടയുന്നുണ്ട്. എന്നാൽ അതിൽ അയാൾ എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്, ഈ റിഡംഷൻ എന്ന് പറയുന്ന വീണ്ടെടുപ്പ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിൽ അയാൾ എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് വേറൊരു ചിന്തയാണ്. അപ്പൊ യഥാർത്ഥ മാനുഷിക ബന്ധങ്ങളിലും സ്നേഹങ്ങൾ സ്നേഹത്തിലും അനുകമ്പയിലും ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്താൻ അയാൾ ശ്രമിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും അയാൾ പ്രവർത്തനത്തിനൊന്നും സാധ്യമല്ലാത്ത വിധം ശയ്യാവലംബിയായി പോയിരുന്നു. അയാൾ രോഗബാധിതനായി മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്താണ് അയാൾക്ക് ഈ ചിന്തകളൊക്കെ വരുന്നത്. എന്തായാലും വീണ്ടെടുപ്പ്, ആത്മപരിശോധനയുടെ പ്രാധാന്യമാണ് ഈ നോവലിലൂടെ നമ്മൾ അറിയുന്നത് എന്നുള്ളതൊരു ഒരു വസ്തുതയാണ്. ആത്മപരിശോധനയില്ലാത്ത ജീവിതം ജീവിച്ച ഇവാൻ ഇലിയിച്ചിന് മനസ്സിലാകുന്നത് ആ ജീവിതം ആത്യന്തികമായി ശൂന്യമായിരുന്നു, അത് ശൂന്യമായിരുന്നു, അത് പൂർത്തീകരിക്കാത്തതായിരുന്നു എന്ന് അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. ഇതിൽ ചില ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ കൂടി പറഞ്ഞാൽ നമുക്ക് ഈ കാര്യം വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. ഇവാൻ ഇലിയിച്ചിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ആ നോവലിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ചില ഘട്ടങ്ങൾ. അതിൽ ഒന്നാമത്തത് ഇവാൻസ് സൂപ്പർഫിഷ്യൽ ലൈഫ് തന്നെയാണ്. വളരെ ഉപരിപ്ലവമായിട്ടുള്ള എക്സിസ്റ്റൻസും ജീവിതവും, ഇവാന്റെ വളരെ ഉപരിപ്ലവമായിട്ടുള്ള അസ്തിത്വവും ജീവിതവുമാണ്. ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഇവാൻ ഇലിയിച്ച് ഈ പറഞ്ഞ സൊസൈറ്റൽ എക്സ്പെക്ടേഷൻസിന് അനുസൃതമായിട്ട് ജീവിക്കുന്നു. അയാൾക്ക് പ്രധാനം കരിയറിലുള്ള വിജയമായിരുന്നു, അയാൾക്ക് പ്രധാനം സാമൂഹികമായ പദവിയായിരുന്നു, അതോടൊപ്പം തന്നെ അയാൾക്ക് വളരെ പ്രധാനം ഭൗതികമായ സൗകര്യങ്ങളായിരുന്നു. അത് പിന്തുടരുന്നു, അതെല്ലാം നേടിയെടുക്കുന്നതിൽ അയാൾ വിജയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ ഒന്നും ആഴമോ അർത്ഥമോ മൂല്യമോ ചോദ്യം ചെയ്യാതെ, അതാണ് ഈ കൺവെൻഷണൽ പാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കൺവെൻഷണലായിട്ട് വിജയത്തിന്റെ കൺവെൻഷണലായിട്ടുള്ള സങ്കല്പം എന്താണോ ആ വിജയം അയാൾ നേടിയെടുക്കുന്നു. അങ്ങനെ വിജയിച്ചവരാണ് നമ്മളിൽ പലരും. നമ്മുടെ കൂട്ടത്തിലുള്ള പ്രൊഫഷണലുകളും നമ്മുടെ കൂട്ടത്തിലുള്ള ബിസിനസ്സുകാരും നമ്മുടെ കൂട്ടത്തിലുള്ള തൊഴിലാളികളും ഒക്കെ അത്തരത്തിൽ വിജയം വരിച്ചവർ തന്നെയായിരിക്കാം. അതേസമയം തന്നെ നമ്മൾ നേടിയെടുക്കുന്ന വിജയത്തിന്റെ അർത്ഥം എന്താണ്? ആ വിജയം ആഴമുള്ളതാക്കി തീർക്കണമെങ്കിൽ, അത് പ്രയോജനപ്രദമാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന ചിന്തയെ നമ്മൾ എങ്ങനെയോ മാറ്റിവെക്കുന്നു. ഇതാണ് പ്രശ്നം. നമ്മുടെ ഈ പറയുന്ന മുഹാസബ, നമ്മുടെ ഒരു ഒരു ആത്മപരിശോധന എന്ന് പറയുന്ന ഒരു സംഗതിക്ക് ഏറ്റവും തടസ്സം നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം പരിശോധിക്കേണ്ടത് ഈ ഒരു തത്വം വെച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ പറയുന്ന സൂപ്പർഫിഷ്യൽ ലൈഫ് നമ്മൾ നേരത്തെ പറഞ്ഞതനുസരിച്ച് നഫ്സ് അമ്മാറയുടെ ഒരു ജീവിതമാണ്. നഫ്സ് അമ്മാറയുടെ ഒരു ജീവിതമാണ്. അദ്ദേഹം തന്നെ, ടോൾസ്റ്റോയ് തന്നെ പറയുന്നത്, Ivan Ilyich lives had been most simple and most ordinary and therefore most terrible. Ivan ഇലീച്ചിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിരുന്നു. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ആർഭാടമില്ലാത്തത് എന്നല്ല അതിനർത്ഥം. വിശദീകരിക്കാൻ വളരെ എളുപ്പമാണ്. വിശദീകരിക്കാൻ എളുപ്പമുള്ള കാര്യമാണല്ലോ നമുക്കൊക്കെ ഇഷ്ടം. അതിനെയാണ് ജനപ്രിയം എന്ന് നമ്മൾ പറയുക. ജനപ്രിയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് എപ്പോഴും ഹിതകരമായിരിക്കണമെന്നില്ല.
ജനഹിതം എന്ന് പറയുന്നതും അതോടൊപ്പം ജനകീയമെന്ന് പറയുന്നതും ജനങ്ങൾക്ക് ഗുണപ്രദമെന്ന് പറയുന്നതും ജനപ്രിയമെന്ന് പറയുന്നതും ഒക്കെ വെവ്വേറെയാണ്. ജനപ്രിയമെന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെടുന്ന ട്രെൻഡുകളാണ്. അത് സൃഷ്ടിക്കുന്നത് പലപ്പോഴും കമ്പോള ശക്തികൾ തന്നെയാണ്, അവരുടെ ലാഭത്തിന് വേണ്ടി, താല്പര്യങ്ങൾക്ക് വേണ്ടി. അങ്ങനെ വരുമ്പോൾ ഭാഷ പോലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വളരെ ലളിതമായ ഭാഷ എന്ന് പറയുന്നത് അധികാരത്തിന്റെ ഒരു കൺസെപ്റ്റാണ്. കാരണം ഭാഷ നിങ്ങൾ ആഴത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. കൊടുക്കുക, വാങ്ങുക, പറയുക, അനുസരിക്കുക പോലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ നോവലിലുള്ള ഓഷ്യാനിയയിലുള്ള ബിഗ് ബ്രദർ ഉണ്ടല്ലോ, big brother, big brother is watching എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം തന്നെ. ആ ബിഗ് ബ്രദർ മുന്നോട്ട് വെക്കുന്ന ഒരു ന്യൂസ് സ്പീക്ക് ഉണ്ട്. ന്യൂസ് സ്പീക്ക്, അതിന് വാക്കുകൾ വളരെ കുറച്ചേ ഉള്ളൂ, കുറഞ്ഞ വാക്കുകൾ മതി. ആ വാക്കുകളിൽ തന്നെ വായിക്കണം, ആ വാക്കുകളിൽ ലേഖനം എഴുതണം, ആ വാക്കുകളിൽ ഖുതുബ പറയണം. എങ്ങാനും പരിചയമില്ലാത്തൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ അത് പഠിക്കാൻ കുറച്ചുകൂടി എളുപ്പമല്ലേ, ഒരു അവസരമല്ലേ തരുന്നത്. ഇതല്ല, നമുക്ക് മനസ്സിലാവൂല. മനസ്സിലാവുന്ന സ്വഭാവത്തിൽ പിന്നെ എന്താണ് മനസ്സിലാവുക? നമ്മൾ ആലോചിച്ച് നോക്കണം, എന്താണ് മനസ്സിലാവുക? അപ്പൊ വളരെ ലളിതമാണ് ഇവാൻ ഇലീച്ചിന്റെ ജീവിതം. അതോടൊപ്പം തന്നെ വളരെ സാധാരണമാണ്, ആൻഡ് ദെയർഫോർ മോസ്റ്റ് ടെറിബിൾ. അക്കാരണത്താൽ അത് വളരെ ഭീതിതവുമായിരുന്നു, വളരെയധികം ഭീതിതവും ഭീകരവുമായിരുന്നു എന്നാണ് ടോൾസ്റ്റോയ് പറയുന്നത്. ആത്മപരിശോധനയില്ലാത്ത ജീവിതമായിരുന്നു, അതിന്റെ പൊള്ളത്തരമാണല്ലോ, അതിന്റെ ശൂന്യത എന്ന് പറഞ്ഞാൽ ഒരു ജെന്യുയിൻ ഫുൾഫിൽമെന്റ് ഇല്ലാത്ത ഒരു ജീവിതമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് The realization of one's own life's emptiness and forced introspection എന്ന് പറഞ്ഞാൽ അയാൾ അവസാനത്തിലേക്ക് എത്തി നിൽക്കുന്നത് ഈ റിയലൈസേഷനിലേക്കാണല്ലോ. അയാളുടെ സ്വന്തം ജീവിതത്തിന്റെ എംപ്റ്റിനെസ്, അതിന്റെ ആ വാക്വം, ശൂന്യത, അതിലേക്കാണ് അയാൾ എത്തിച്ചെല്ലുന്ന എത്തിച്ചേരുന്നത്. അതോടുകൂടി അയാൾ ഒരു ഇൻട്രോസ്പെക്ഷന് ഫോഴ്സ് ചെയ്യപ്പെടുകയാണ്, നിർബന്ധിക്കപ്പെടുകയാണ്. ആ രോഗാവസ്ഥയുടെ ആരംഭം, മരണത്തെ മുന്നിൽ കാണുമ്പോൾ അയാൾ ചിന്തിക്കുന്നത് what if my whole life has been wrong, എൻ്റെ ജീവിതം മുഴുവൻ തെറ്റായിരുന്നെങ്കിൽ ഞാൻ എന്താ ചെയ്യാ, എൻ്റെ ജീവിതം മുഴുവൻ തെറ്റായിരുന്നെങ്കിൽ. ഇത് പല സന്ദർഭങ്ങളിലും ഇങ്ങനെ ചിന്തിക്കാത്ത മനുഷ്യനില്ല. ഫിറോവിന്റെ കഥ പറയുമ്പോൾ ആമന്നാബി റബ്ബി ബനി ഇസ്രായേൽ, ഫിറോവൻ അവസാനം മുങ്ങിച്ചാകാൻ പോകുമ്പോൾ പറഞ്ഞതാ ആമന്നാബി റബ്ബി ബനി ഇസ്രായേൽ. ഇപ്പൊ നീ ഇത് പറഞ്ഞുകൊണ്ട് എന്താ പ്രയോജനം എന്ന് പടച്ചോൻ ഫിറോവിനോട് മറുപടി പറയുന്നതായിട്ട് പറയുന്നത് കൊണ്ട് ഫിറോവിന്റെ ആ വിലാപം സ്വീകാര്യമല്ല എന്ന് നമുക്ക് തീരുമാനിക്കാം. എന്നാൽ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾക്ക് അവസാനം വരെ സമയമുണ്ട്, അവസാനം വരെ. അത് പടച്ചതമ്പുരാൻ തരുന്ന ഒരു ഔദാര്യമാണ്. പക്ഷെ അതേസമയം നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ എപ്പോഴും മരണത്തെയും മുന്നിൽ കാണുന്നു. ഈ മുന്നിൽ കാണുന്നത് പോലെ തന്നെ ഏത് സമയത്തും നമ്മൾ ചിന്തിക്കേണ്ടതാണ്, what if my whole life has been wrong, എൻ്റെ ജീവിതം മുഴുവൻ റോങ് ആയിരുന്നെങ്കിൽ, തെറ്റായിരുന്നെങ്കിൽ എന്താ ചെയ്യുക? ഭയങ്കര നഷ്ടമല്ലേ അത്? അപ്പൊ ഇതാണ് വിശുദ്ധ ഖുർആൻ, അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, മരണം വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് നാം തന്നിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം, നിങ്ങൾക്ക് നാം തന്നിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. എന്നിട്ട് പിന്നെ ഒരു മനുഷ്യൻ മരണം വന്നെത്തുന്ന സമയത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. ഒരു മനുഷ്യൻ വിലപിക്കുന്നതാണ്, പടച്ച തമ്പുരാനെ ഒരു ലേശം കൂടി സമയം തന്നിനെങ്കിൽ ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ വലിയ നന്മയൊക്കെ ചെയ്തിട്ട് പിന്നെ സന്മാർഗികളിൽ ഉൾപ്പെട്ടവനായിക്കോളാം. ഏത് സമയത്തായി ചിന്തിക്കുന്നത്? മരണം മുന്നിൽ കാണുന്ന സമയത്താണ്. മുന്നിൽ കാണുന്ന ആ ഒരു സെക്കൻഡിൽ അയാൾ ചിന്തിക്കുന്നതാണ് വലയ്യു അഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ. ഒരാളുടെ അവധി ആസന്നമായി കഴിഞ്ഞാൽ പിന്നെ ഒരല്പം പോലും, ഒരു മൈക്രോ സെക്കൻഡ് പോലും പടച്ചോ നീട്ടിക്കൊടുക്കൂല എന്ന് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരുപക്ഷെ ഇവാൻ ഇലീച്ച് അതിനേക്കാൾ ഒരല്പം മുമ്പാണ് ഈ പറയുന്ന ഇൻട്രോസ്പെക്ഷനിൽ ചെന്നെത്തുന്നത്, അല്ലെങ്കിൽ തിരിച്ചറിവിൽ ചെന്നെത്തുന്നത് എന്ന് വേണം വിചാരിക്കാൻ. ആ നോവലിൽ അങ്ങനെയാണ്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് റെക്കഗ്നീഷൻ ഓഫ് ഫാൾസ്ഹുഡ്, തെറ്റിനെ സംബന്ധിച്ചുള്ള ശരിയായ തിരിച്ചറിവ്, ആൻഡ് സെർച്ച് ഫോർ ട്രൂത്ത്, സത്യത്തിനെ കുറിച്ചുള്ള, സത്യം എന്ത് എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം. അയാൾക്ക് മനസ്സിലാകുന്നതാണ് ഈ സൊസൈറ്റൽ നോംസ്, സാമൂഹികമായ നിബന്ധനകളും എക്സ്പെക്ടേഷനും ഒക്കെ എല്ലാം യഥാർത്ഥത്തിൽ അതിനെ ഈ അൺക്രിട്ടിക്കലായിട്ട് ഒട്ടും നിരൂപണം അല്ലെ വിവേചന ബുദ്ധി കൂടാതെ സ്വീകരിച്ചത് ഒരു വലിയ തെറ്റായിരുന്നു എന്ന് അയാൾക്ക് ബോധ്യപ്പെടുക. ഞാനങ്ങനെ ആ അങ്ങനെ അല്ല ആവേണ്ടിയിരുന്നത് എന്ന് അയാൾക്ക് മനസ്സിലാവാണ്. അത് ടോൾസ്റ്റോയ് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. തൻ്റെ ഉള്ളിലെ യഥാർത്ഥ പ്രേരണകളെ സംബന്ധിച്ചുള്ള അയാളുടെ അറിവ്, അയാൾക്കൊരു സ്ട്രഗിൾ ഉണ്ടാവുകയാണ് ഉള്ളിൽ. ആ സ്ട്രഗിൾ മാത്രമാണ് സത്യം എന്ന് അയാൾ തിരിച്ചറിയുന്നു. ആ സ്ട്രഗിൾ എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഉള്ളിലെ ശരിയായ പ്രേരണകൾ ഈ പറയുന്ന സാമൂഹികമായ കാഴ്ചപ്പാടുമായിട്ട്, സാമൂഹികമായ മാമൂലുകളുമായിട്ട്, ആചാരങ്ങളുമായിട്ട് നടത്തുന്നൊരു സ്ട്രഗിൾ ഉണ്ട്. ആ സ്ട്രഗിൾ മാത്രമാണ് സത്യം. പിന്നെ ബാക്കി and all the rest was false, ബാക്കിയെല്ലാം തന്നെ തെറ്റായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് അയാൾ ചെന്നെത്തുന്നു. വീണ്ടും നാലാമതൊരു ഘട്ടത്തെ സംബന്ധിച്ച് പറയാവുന്നത് moment of epiphany and true connection. Epiphany എന്ന് പറഞ്ഞാൽ സാധാരണ ഈ ക്രിസ്തുവിൽ നിന്ന് പിന്നെ ജ്ഞാനികൾക്ക് കിട്ടിയിട്ടുള്ള ഒരു ഒരു അറിവുണ്ടല്ലോ, ഒരു തിരിച്ചറിവ്, അതിനെയാണ് സാങ്കേതികമായിട്ട് എപ്പിഫനി എന്ന് പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഭാഷയിൽ അത് ഉപയോഗിക്കുമ്പോൾ ഒരു തിരിച്ചറിവ് ഉള്ളിൽ നിന്ന്, മറ്റാരുടെയും പ്രേരണ കൂടാതെ, മറ്റാരുടെയും സമ്മർദ്ദം കൂടാതെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന ഒരു തിരിച്ചറിവ്, ആ തിരിച്ചറിവിന്റെ ഒരു മൊമെന്റ്, ആ ഒരു നിമിഷം, അതോടൊപ്പം തന്നെ ഒരു ട്രൂ കണക്ഷൻ, മറ്റുള്ളവരുമായിട്ടുള്ള എൻ്റെ കണക്ഷൻ എങ്ങനെയായിരിക്കണം, സ്നേഹം, അനുകമ്പ, യഥാർത്ഥ മനുഷ്യബന്ധം എന്നിവയെ കേന്ദ്രീകരിക്കുന്ന ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ചുള്ള ഒരു എപ്പിഫനിയിലേക്കാണ് അയാൾ പോകുന്നത്. പക്ഷെ അതേസമയം തന്നെ അത് വളരെ താമസിച്ചു പോയിരുന്നു എന്നും വേണം വിചാരിക്കാൻ. ആ സമയത്തെ സംബന്ധിച്ച് ടോൾസ്റ്റോയ് തന്നെ പറയുന്നത്, he drew in a breath, stopped in the midst of a sigh, stretched out and died. അയാള് ശ്വാസം ദീർഘമായി വലിച്ചു, എന്നിട്ട് ഒരു നെടുവീർപ്പിൽ അതങ്ങോട്ട് നിർത്തി, സ്ട്രെച്ച്ഡ് ഔട്ട്, പിന്നെ ഒന്ന് വലിഞ്ഞു, അതിനുശേഷം മരിച്ചു.
അതിനുശേഷം മരിച്ചു. ഇതൊക്കെ എപ്പോഴാ സംഭവിക്കാന്ന് പറയാൻ കഴിയില്ലല്ലോ. കല്ലാ ഇദാ ബലഗത്തി തറാഖി, വിശുദ്ധ ഖുർആൻ പറയാണ്, കല്ലാ ഇദാ ബലഗത്തി തറാഖി, പ്രാണൻ തൊണ്ടക്കുഴിയിലെത്തുന്നൊരു സമയം. പ്രാണൻ എന്താണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. പ്രാണൻ തൊണ്ടക്കുഴിയിലെത്തുക എന്ന് പറഞ്ഞാൽ അത് പുറത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രാണൻ തൊണ്ടക്കുഴിയിലെത്തുന്ന ഒരു സമയം. വഖീല മൻ റാഖ്, റാഖ് എവിടെ എന്ന് ചോദിക്കപ്പെടുന്ന, റാഖ് എന്ന് പറഞ്ഞാൽ റുഖിയയിൽ നിന്ന് വന്നതാണ് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. റുഖിയ എന്ന് പറഞ്ഞാൽ ഈ മന്ത്രിച്ചൂത്താണ്. എന്ന് പറഞ്ഞാൽ സയൻസിലൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് പിന്നെ ഡോക്ടർമാരൊക്കെ കൈയൊഴിഞ്ഞ് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ. ഇനി അങ്ങോട്ട് എടുത്തോളിൻ എന്ന് പറയുന്ന സന്ദർഭത്തിൽ മനുഷ്യന്മാർ ചിലപ്പം എത്ര വലിയ ശാസ്ത്രവാദികളാണെങ്കിലും പെട്ടെന്ന് ചിലപ്പോൾ അന്ധവിശ്വാസികളായി മാറിപ്പോകും. പിന്നെ ഊതാൻ ആളെയും പരിധി നടക്കും. അപ്പൊ അതുകൊണ്ട് മൻ റാഖ് എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു പ്രയോജനമില്ല, ഈ ഊത്തുകൊണ്ട് ഒരു ഉപകാരമില്ല നമുക്കറിയാലോ. മാത്രവുമല്ല പ്രാണൻ ഇങ്ങനെ തൊണ്ടക്കുഴിയിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ എന്തൂത്ത്, എന്താണ് ഇവിടെ പ്രായോഗികമായിട്ടുള്ളത്? ഒന്നുമില്ല, ആശയറ്റുപോയി എന്നുള്ളതാണ്. മനുഷ്യന്റെ വിവേകവും നഷ്ടപ്പെട്ടു പോയി. ദുർമന്ത്രവാദി എവിടെ, അല്ലെങ്കിൽ ആവാഹനം നടത്തുന്നയാളെവിടെ, ജീവനെ പിടിച്ചു നിർത്തുന്ന ആളെവിടെ എന്നൊക്കെ അന്വേഷിക്കുന്നതിനേക്കാളും വിവേകശൂന്യത വേറെ ഇല്ലല്ലോ. പക്ഷെ അത് ചോദിച്ചു പോകും. റാക്ക് എന്ന് പറഞ്ഞാൽ ഒരർത്ഥം അതാണ്. മറ്റൊന്ന് റക്ക എന്നതിൽ നിന്ന് കയറിപ്പോവുക, എന്നെ പിടിച്ചു കൊണ്ടുപോകുന്നവൻ എവിടെ എന്ന് ബേജാറോടുകൂടി അന്വേഷിക്കുന്ന സമയമാണ് എന്നും അർത്ഥമാകാം. പക്ഷേ ഒന്നുണ്ട്, വലന്ന അന്നഹുൽ ഫിറാഖ്, അതൊരു വേർപെടലിനെ കുറിച്ചുള്ള തിരിച്ചറിവാണ്. ഞാനിവിടുന്ന് പോവാൻ പോവാണ് എന്നയാൾ മനസ്സിലാക്കുന്നു. വൽ തഫത്തിസ്സാഖു ബിസ്സാഖ്, കണങ്കാലുകൾ പരസ്പരം കൂടിപ്പിണയുന്ന ഒരു സമയം, കണങ്കാലുകൾ പരസ്പരം കൂടിപ്പിണയുന്ന ഒരു സമയം. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, നിശ്ചയമായും അവന്റെ പോക്ക് റബ്ബിലേക്ക് തന്നെയാണ് എന്നത് യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നുള്ളതാണ്. അങ്ങനെ ഒരു തിരിച്ചറിവ് അവിടെ വെക്കാൻ എൻ്റെ പക്കൽ എന്താ ഉള്ളത്? ഞാൻ ഒരു ഓഡിറ്റിങ്ങും ജീവിതത്തിൽ നടക്കാത്തത് കൊണ്ട് അവസാനം പടച്ചോന്റെ മുമ്പിൽ വെക്കാൻ എൻ്റെ കിതാബിൽ എന്താ ഉണ്ടാകുക എന്നുള്ളതിനെ കുറിച്ച് ആ അവസാന നിമിഷം പിന്നെ സന്ദർഭമില്ല, ഒരു ഒരു സെക്കൻഡ് പോലും ബാക്കിയില്ലാത്ത സമയത്ത് ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് നിരന്തരമായിട്ടുള്ള ഓഡിറ്റിംഗ് സ്വന്തം ജീവിതത്തിൽ നടത്തണം എന്നതിനെ സംബന്ധിച്ച് പറയുന്നത്. അതിൻ്റെ ഒരു മാതൃകയാണ് ഈ പറഞ്ഞ ഇവാൻ ഇലീച്ചിന്റെ മരണമെന്ന നോവൽ. അതിൽ ടോൾസ്റ്റോയ് പറയുന്ന ഒരു ആശയം അത് തന്നെയാണ്. നാം നമ്മുടെ ജീവിതത്തെ നിരന്തരം നവീകരിക്കണമെങ്കിൽ നിരന്തരം പരിശോധിക്കണം. സോക്രട്ടീസിന്റെ വചനം ഒന്നുകൂടി ഓർമ്മിക്കുക, പരിശോധിക്കപ്പെടാത്ത ജീവിതം ജീവിക്കാൻ കൊള്ളൂല. പരിശോധിക്കപ്പെടാത്ത ജീവിതം ജീവിക്കാൻ കൊള്ളൂല. എല്ലാ ദിവസവും പിന്നെ നമ്മുടെ ആത്മവിചാരണ, ആത്മപരിശോധന നടത്തണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ ഖുലഫാ റാഷിദീങ്ങളും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്ന് കാണണം. അപ്പോൾ ഇത് സംബന്ധമായിട്ട് കുറെ കൂടി നമ്മൾ ചിന്തിക്കണം. എന്തായിരുന്നാലും ഇത്തരം തിരിച്ചറിവുകളിലൂടെ നാം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഇവാൻ ഇലീച്ചനെ പോലെ രോഗ ബാധിച്ച് മരണശയ്യയിൽ കിടക്കുന്ന സമയത്തല്ല, ജീവിതത്തിൽ ഉണർവോടുകൂടി പിന്നെ ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, അഞ്ച് കാര്യങ്ങൾ വന്നെത്തുന്നതിന് മുമ്പായിട്ട് അഞ്ചെണ്ണത്തെ നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം. ഇഗ്തനിം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയതാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഔദാര്യം കിട്ടിയതാണ് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ആ തന്ന പടച്ചോൻ അതൊരു അമാനത്തായിട്ട് ഏൽപ്പിച്ചതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ ആ വിശുദ്ധി നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം. അതെന്താണ്? ശബാബക കബില ഹരിമേക്ക്, വാർദ്ധക്യം വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ യുവത്വം, ഇതെല്ലാം അങ്ങോട്ട് കടന്നു പോകും. പിന്നെ വയസ്സനായതിനു ശേഷം എൻ്റെ ചെറുപ്പം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ശബാബക കബല ഹരിമിക് വസിഹത്തക കബല നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ആരോഗ്യം രോഗാവസ്ഥ വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം. വഗിനാക കബല ഫഖരിക്, ദാരിദ്ര്യം വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ സമ്പന്നാവസ്ഥയെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം, ഉപയോഗപ്പെടുത്തണം. അതുപോലെ ഫറാഗക കബല ശുഗലിക്, നിങ്ങൾക്ക് തിരക്ക് വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ. ഇങ്ങനെ നാല് സംഗതികൾ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനിപ്പിക്കുന്നത് വഹയാതക കബല മൗതിക്, മരണം വന്നെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ജീവിതവും. അപ്പൊ ജീവിതത്തെ നിരന്തരമായ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നത് ഈ മുഹാസബയുമായി ബന്ധപ്പെട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഒരു സൊസൈറ്റൽ എക്സ്പെക്ടേഷൻ അനുസരിച്ചല്ല, മറിച്ച് സൊസൈറ്റിക്ക് പ്രയോജനപ്രദമായ, നേരത്തെ പറഞ്ഞു ജനപ്രിയമല്ല, മറിച്ച് ജനങ്ങൾക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായതുകൊണ്ട് ജനം നമ്മളെ ഒറ്റപ്പെടുത്തി എന്ന് വരാം. അങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവർ ചെയ്തതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയുമായിരുന്നു. ഇതും കൂടിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ചിന്തയോടുകൂടി ജീവിതത്തെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.